അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. അഹിബാഉൽ മുസ്തരിക്കീൻ വൽ മുശാഹിദീൻ, മർഹബൻ ബിക്കും ഇലാ ഖനാതി തഅല്ലമുൽ അറബിയ മഅ ഫൈസി. Learn Arabic with Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ സംശയങ്ങൾക്കുള്ള മറുപടികളായിരുന്നു. നമ്മൾ യൂട്യൂബിൽ ഷെയർ ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളിലെ സംശയങ്ങൾ, അതിന് പലതിനും ഞാൻ ആ കമൻറ്റുകളിലൂടെ തന്നെ മറുപടി കൊടുത്തു. പക്ഷേ ഇനിയും ചോദ്യങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ചില വാക്കുകൾ അതിൻ്റെ യഥാർത്ഥ ഉച്ചാരണം മനസ്സിലാക്കി നമ്മൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അർത്ഥ വ്യത്യാസങ്ങളുണ്ടാകും. അതുകൊണ്ട് ചില ചോദ്യങ്ങൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അപ്പോൾ അതിൽ ചില ചോദ്യങ്ങളാണ്, എല്ലാം ഉൾപ്പെടുത്താൻ കഴിയില്ല. അത് ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് തുടർന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങൾ, അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. നീ പറയുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല. നീ പറയുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ചെയ്യുക എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കിയ വാക്ക് സൗവ എന്ന വാക്കാണ്. സൗവ, സൗവ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നർത്ഥം, അവൻ ചെയ്തു എന്നർത്ഥം. ശരി, ഞാൻ ചെയ്തു എന്ന് പറയുന്നതിന് സൗവൈത്ത് എന്നാ പറയാ. എന്താണ് സൗവൈത്ത്? അന സൗവൈത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു. ഇന്ത് സൗവൈത്ത് എന്ന് പറഞ്ഞാൽ നീ ചെയ്തു. ഓക്കെ, അപ്പൊ സൗവൈത്ത് എന്ന വാക്ക് നമ്മൾ എടുക്കുന്നു, ഞാൻ ചെയ്തു. ഇനി ഞാൻ ചെയ്യുന്നു എന്ന അർത്ഥത്തിന് നമുക്ക് എന്താണ് വേണ്ടത്? പ്രസന്റ് ടെൻസിലേക്ക് വരുമ്പോൾ ഉസൗവി എന്നാണ് ഉപയോഗിക്കുക. ഉസൗവി, ഉസൗവി. ഓക്കെ, ഇനി ഞാൻ ചെയ്യും എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉ എന്നുള്ളത് മാറ്റിയിട്ട് ബ എന്ന ഒരക്ഷരം ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ബസൗവി എന്നാവും. ബസൗവി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. ശരി, അപ്പൊ നമുക്കിവിടെ ആവശ്യം ഉസൗവി എന്ന വാക്കാണ്. ഓക്കെ, ഉസൗവി. ശരി, അപ്പൊ എന്തായിരുന്നു ആ ചോദ്യം? എനിക്ക് അറിയാവുന്ന, നീ പറയുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. ഓക്കെ, അപ്പോൾ പറയുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി ആ വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ഓക്കെ, ശരി. അപ്പോൾ പറഞ്ഞു എന്നുള്ളതിന് ഗാൽ എന്നാണ് പറയുക. ശരി, പറയുന്നു എന്നുള്ളതിന് യഗൂൽ എന്ന് പറയുന്നു. ഞാൻ പറയുന്നു എന്നുള്ളതിന് അഗൂൽ എന്നാണ് പറയുക. നീ പറയുന്നു എന്നുള്ളതിന് തഗൂൽ എന്നാണ്. ഓക്കെ, അപ്പൊ നീ പറയുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വേണ്ടത്. ശരി, അപ്പോൾ കഴിയുക, കഴിയില്ല എന്നുള്ളതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഖദറ എന്ന വാക്കാണ്. ഖദറ. ഓക്കെ, അപ്പൊ ക എന്നുള്ളത് ഗ എന്നാവും. ഓക്കെ, ശരി. ഇനി അപ്പോൾ എനിക്ക് കഴിയും എന്നുള്ളതിന് അഗ്ദർ എന്ന വാക്ക് ഉപയോഗിക്കാം. എനിക്ക് കഴിയുന്നു എന്നുള്ളതിന്. ഓക്കെ, അഗ്ദർ. എനിക്ക് കഴിയില്ല എന്നുള്ളതിന് നമ്മൾ തുടക്കത്തിൽ മാ ചേർത്ത് കൊടുക്കും. അപ്പോൾ മഗ്ദർ എന്നാവും. മഗ്ദർ. ഓക്കെ, മഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല. ശരി, എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യും എന്നുള്ള, ചെയ്യുന്നു എന്നുള്ളതിന് ഉസൗവി എന്ന വാക്ക് നമ്മൾ എടുത്തത്. ഓക്കെ, അത് രണ്ടാമതായിട്ട് നമ്മൾ വെച്ചു കൊടുക്കും. അപ്പോൾ മഗ്ദർ ഉസൗവി, മഗ്ദർ ഉസവി എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മഗ്ദർ ഉസവി, അത് എന്ത് കാര്യത്തിനും നമുക്ക് പറയാട്ടോ. നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായാലും എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് എന്ത് പറയാം?
മഗ്ദർ ഉസവ്വി എന്ന് പറയാം. ശരി, നീ പറയുന്നത് പോലെ അല്ലെങ്കിൽ നീ പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നീ പറയുന്നത് എന്നുള്ളതിന്, നീ പറയുന്നു എന്നുള്ളതിന് തഗൂൽ എന്നാണ് നമ്മൾ സെലക്ട് ചെയ്ത വാക്ക്. ഓക്കെ, നീ പറയുന്നത് എന്നൊരർത്ഥം കിട്ടാൻ ഇല്ലി എന്ന വാക്ക് നമ്മളവിടെ ചേർക്കും. ഓക്കെ, ഇല്ലി എന്നുള്ളതിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ശരി, അപ്പോൾ മഗ്ദർ ഉസവ്വി ഇല്ലി തഗൂൽ. മഗ്ദർ ഉസവ്വി എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഇല്ലി തഗൂൽ നീ പറയുന്നത്. ഓക്കെ, മഗ്ദർ ഉസവ്വി ഇല്ലി തഗൂൽ എന്ന് പറഞ്ഞാൽ നീ പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ നീ പറയുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് അർത്ഥം. എനിക്കറിയുന്നതേ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ എനിക്ക് കഴിയുന്നതേ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ എനിക്കറിയുന്നതേ ഞാൻ പറയൂ. ഇതൊക്കെ എങ്ങനെയാണ് അറബി പറയാന്നുള്ളതാണ് നോക്കുക. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് എടുക്കാവുന്നത് എന്താണ്? എനിക്കറിയുന്നതേ ഞാൻ ചെയ്യൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്നു എന്നുള്ളതിന് നമ്മൾ പറഞ്ഞ വാക്ക് എന്താണ്? ഉസവ്വി എന്ന വാക്കാണ്. അത് തന്നെയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഓക്കെ, ഉസവ്വി, ഉസവ്വി. ഇനി എനിക്ക് അറിയുന്നതേ ഞാൻ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് അറിയാം എന്നുള്ളതിന് ഏതാ വാക്ക്? ആരിഫ് എന്നാണ് പറയാ, ആരിഫ്. ഇപ്പോൾ എനിക്കറിയില്ല എന്നുള്ളതിന് നമ്മൾ പല കൂടുതൽ പറയുന്നത് എന്താണ്? മാഫി മാലൂം, മാഫി മാലൂം എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു, മാഫി മാലൂം എന്നുള്ളത് എന്താണ്, അത് ശരിയാണോ തെറ്റാണോ, ശരിക്കും നമ്മൾ എന്താണ് പറയേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പോൾ ആ ഒരു വീഡിയോയും പിന്നെ അതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ശരി, അപ്പോൾ എനിക്കറിയാമെന്നുള്ളതിന് ആരിഫ്, ഞാൻ ചെയ്യും എന്നുള്ളതിന് ഉസവ്വി എന്ന വാക്ക് നമുക്ക് എടുക്കാം. ഇനി എനിക്ക് അറിയുന്നതേ ഞാൻ ചെയ്യൂ എന്നുള്ള ആ ഒരു അർത്ഥം കിട്ടാൻ നേരത്തെ നമ്മളെടുത്ത ഒരു ഇല്ലി എന്ന വാക്ക് തന്നെയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം എങ്ങനെയാണ്? ഉസവ്വി ഇല്ലി ആരിഫ്, ഉസവ്വി ഇല്ലി ആരിഫ്. ഓക്കെ, എനിക്ക് അറിയുന്നതേ ഞാൻ ചെയ്യൂ. അപ്പോൾ ഉസവ്വി ഇല്ലി ആരിഫ്, ഉസവ്വി ഇല്ലി ആരിഫ്. ഇനി എനിക്ക് കഴിയുന്നതേ ഞാൻ ചെയ്യൂ, എനിക്ക് പറ്റുന്ന പണിയെ ഞാൻ എടുക്കൂ എന്ന് പറയില്ലേ, എനിക്ക് പറ്റാതെ ഞാൻ എടുക്കൂല. അപ്പോൾ എനിക്ക് പറ്റുന്നതേ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ എനിക്ക് പറ്റും പോലെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, ഇത് എങ്ങനെയാണ് പറയാ? അതും വളരെ സിമ്പിളാണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഞാൻ ചെയ്യും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളതിന് നമ്മൾ എടുത്ത വാക്കാണ് ഉസവ്വി എന്നാണ്. ഓക്കെ, ഞാൻ ചെയ്യുകയുള്ളൂ എന്ന ഒരർത്ഥം കിട്ടാൻ വേണ്ടി ഉസവ്വി. അതുപോലെ തന്നെ നേരത്തെ ഉപയോഗിച്ച ആ ഒരൊറ്റ ചെറിയ വാക്ക് എന്താണ്? ഇല്ലി. അത് രണ്ടും നമ്മൾ എടുക്കുകയാണ്, ഉസവ്വി ഇല്ലി. ഇനി എനിക്ക് കഴിയുന്നതേ എന്നുള്ളതിന് എന്താണ് വാക്ക്? അഗ്ദർ എന്നാ പറയാം. അഗ്ദർ, അഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുന്നു എന്നർത്ഥം. ഓക്കെ, ഇല്ലി അഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുന്നത്. ഓക്കെ, ഉസവ്വി ഇല്ലി അഗ്ദർ, എനിക്ക് കഴിയുന്നതേ എന്ത് ചെയ്യുള്ളൂ, ഞാൻ ചെയ്യുള്ളൂ, അതല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റൂല എന്നർത്ഥം. ഓക്കെ, ഇപ്പോൾ എനിക്ക് കഴിയില്ല എന്നുള്ളതിന് എന്താണ് നമ്മൾ ആ അഗ്ദർ എന്നതിന് മുമ്പിൽ ഒരു മാ ചേർത്ത് കൊടുത്താൽ മഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നാണ്. ഓക്കെ, അഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയും, മാ അഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല. അത് ചേർത്ത് പറയുമ്പോൾ മഗ്ദർ എന്ന് പറയും. മഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് കഴിയുന്നതേ ചെയ്യാൻ പറ്റുമെന്ന് എങ്ങനെ പറയാ? ഉസവി ഇല്ലി അഗ്ദർ, ഉസവി ഇല്ലി അഗ്ദർ. ശരി, ഇനി എനിക്ക് അറിയുന്നതേ ഞാൻ പറയൂ. അതായത് എനിക്ക് അറിവുള്ള കാര്യം ഞാൻ പറയുള്ളൂ, ഞാൻ മനസ്സിലാക്കിയ കാര്യം ഞാൻ പറയുള്ളൂ. അതെങ്ങനെയാണ്? അപ്പം ഞാൻ പറയുന്നു എന്നുള്ളതിന് പറയുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, അപ്പോൾ പറയുക എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഗാൽ എന്നാണ്. ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഓക്കെ, യഗൂൽ എന്ന് പറഞ്ഞാൽ പറയുന്നു. ഞാൻ പറയുന്നു എന്നുള്ളതിന് അഗൂൽ എന്നാണ് വാക്ക്. ഓക്കെ, അഗൂൽ, ഞാൻ പറയുന്നു. ഇനി എനിക്ക് അറിയാവുന്നതേ എന്നുള്ളത്. അപ്പൊ എനിക്ക് അറിയാവുന്നത് എന്നുള്ളതിന് നേരത്തെ പറഞ്ഞ എന്താണ്? ആറഫ് എന്നാണ്. ആറഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആരിഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാം എന്നുള്ളതാണ്. അപ്പൊ എനിക്കറിയാവുന്നത് എന്നുള്ളതിന് ഇല്ലി ചേർത്ത് കൊടുക്കും. ഇല്ലി ആറഫ് അല്ലെങ്കിൽ ഇല്ലി ആരിഫ്, രണ്ട് രീതിയിലും പറയാം. ഓക്കെ, അപ്പൊ എനിക്കറിയാവുന്നത് ഞാൻ പറയൂ. എന്താണ്? അഗൂൽ ഇല്ലി ആരിഫ് അല്ലെങ്കിൽ അഗൂൽ ഇല്ലി ആറഫ്. എനിക്ക് അറിയാവുന്നത് ഞാൻ പറയൂ. എങ്ങനെയാണ് പറയാ? അഗൂൽ ഇല്ലി ആരിഫ് അല്ലെങ്കിൽ അഗൂൽ ഇല്ലി ആറഫ്. എത്രയും നേരത്തെ സാധനം കൊണ്ടുവന്നാൽ ഞാൻ അത്ര നേരത്തെ ഞാനത് ഫിനിഷ് ചെയ്ത് തരാം, ഞാനത് സർവീസ് ചെയ്ത് സെറ്റാക്കി തരാം. ഓക്കെ, ഇങ്ങനെ നമ്മൾ കസ്റ്റമറോട് ചിലപ്പോൾ സർവീസ് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറോട് പറയുമല്ലോ, നിങ്ങൾ എത്ര പെട്ടെന്ന് സാധനം കൊണ്ടുവന്നാൽ ഞാൻ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, അത് ശരിയാക്കി തരാം. ഓക്കെ, ഇതെങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളതാണ്. ഓക്കെ, അത് ഈ രൂപത്തിലാണ് നമുക്ക് പറയേണ്ടത്, വളരെ സിമ്പിളായിട്ട്. ആദ്യം എങ്ങനെയാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്? നിങ്ങൾ സാധനം പെട്ടെന്ന് കൊണ്ടുപോവുക, ഞാനത് പെട്ടെന്ന് തീർത്തു തരാം, ഈ രൂപത്തിലാണ് പറയാം. ഓക്കെ, അപ്പോൾ കൊണ്ടുവരിക എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ജാബ എന്ന വാക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ ജാബ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നർത്ഥം. നീ കൊണ്ടുവരൂ എന്നുള്ളതിന് എന്താണ്? ജിബ് എന്നാ പറയാം. ജിബ്, ജിബ് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവരൂ. ഓക്കെ, ഇനി സാധനം കൊണ്ടുവരൂ എന്നുള്ളതിന് എന്താണ്? അഗ്റാദ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. അഗ്റാദ്, സ്റ്റഫ്, എല്ലാതരം സ്റ്റഫിനും അഗ്റാദ് എന്നാണ് ഇവർ ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ ജിബൽ അഗ്റാദ്, നീ സാധനം കൊണ്ടുവാ. ഓക്കെ, പെട്ടെന്ന് കൊണ്ടുവരണം എന്ന് പറയാം. നീ പെട്ടെന്ന് സാധനം കൊണ്ടുവരാൻ അതിനെന്താണ് അവസാനം ഒരു സുറ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ജിബൽ അഗ്റാദ് സുറ, ജിബൽ അഗ്റാദ് സുറ, നീ പെട്ടെന്ന് എന്ത് ചെയ്യുക, സാധനം കൊണ്ടുവരാൻ. ജിബൽ അഗ്റാദ് സുറ എങ്കിലെന്ത് ചെയ്യാം? ബഖല്ലസ് സുറ, ബഖല്ലസ്. ഓക്കെ, ഖല്ലസ എന്ന് പറഞ്ഞാൽ തീർത്തു എന്നാണ്. തീർത്തു, പിന്നെ കഴിഞ്ഞു എന്നുള്ളതിനൊക്കെ ഖല്ലസ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ തീർത്തു തരാം എന്നുള്ളതിന് ബഖല്ലസ് എന്ന് പറയാം. ബഖല്ലസ്, ഞാൻ തീർത്തു തരാം, സുറ. ഓക്കെ, അപ്പൊ ജിബൽ അഗ്റാദ് സുറ ബഖല്ലസ് സുറ. ഇനി ബഖല്ലസ് ലക് എന്ന് വേണമെങ്കിൽ പറയാം, നിനക്ക് ഞാനത് ചെയ്തു തരാം എന്നുള്ള ഒരു നിനക്ക് എന്നുള്ളത് ചേർക്കണം എന്നുണ്ടെങ്കിൽ ബഖല്ലസ് ലക് വേണമെങ്കിൽ അവിടെ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ജിബൽ അഗ്റാദ് സുറ ബഖല്ലസ് സുറ. വളരെ സിമ്പിൾ അല്ല, അത്ര നീട്ടി വലിച്ചൊന്നുമില്ല. ഓക്കെ, ജിബൽ അഗ്റാദ് സുറ ബഖല്ലസ് സുറ. ഇതാണ് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ്.
ഇത് കുറച്ചൊന്നും തരാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കടയിൽ പോയി അന്വേഷിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഞങ്ങളുടെ കടയിലാണ് വിലക്കുറവിന് കിട്ടുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകും എന്ന അർത്ഥത്തിൽ എങ്ങനെയാണ് കാര്യം ഒരു കസ്റ്റമറോട് പറയുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഞങ്ങൾക്ക് തരാൻ കഴിയുന്ന അല്ലെങ്കിൽ എനിക്ക് തരാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് എന്നുള്ളതാണ്. ശരി, പ്രൈസ് എന്നുള്ളതിന് സാർ എന്നാണ് പറയുക. സാർ എന്ന് പറഞ്ഞാൽ പ്രൈസ്, അതിൻ്റെ ബഹുവചനമാണ് അസ്ആർ. അസ്ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസസ്, ഓക്കെ, വിലകൾ എന്നർത്ഥം. ഓക്കെ, നമുക്ക് സാർ മതി, സാർ. ഓക്കെ, അപ്പോൾ ഇതാണ് അവസാനത്തെ പ്രൈസ് എന്നുള്ളതിന് എന്താണ്? ഇത് എന്നുള്ളതിന് ഹാദ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുക. ഹാദ സാർ. ലാസ്റ്റ് എന്നുള്ളതിന് അഖീർ എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാം, അഖീർ എന്നുള്ളത്. അപ്പോൾ ഹാദ സഅർ അഖീർ, ഇതാണ് ലാസ്റ്റ് പ്രൈസ്, ഇതിൽ കുറച്ചിന് കിട്ടൂല. ഹാദ സഅർ അഖീർ, എന്ത് പ്രൈസാണ്? ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് നൽകാൻ കഴിയുന്ന, താങ്കൾക്ക് നൽകാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് ഇതാണ്. അതെന്തിനാണ്? അപ്പോൾ കഴിയുന്ന എന്നുള്ള അർത്ഥം അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ ഉപയോഗിച്ച ആ ചെറിയ വാക്ക് ഏതാണ്? ഇല്ലി എന്ന വാക്ക് ഉപയോഗിക്കുകയാണ്. ഇല്ലി, ഇല്ലി അഗ്ദർ, ഇല്ലി അഗ്ദർ ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് നൽകാൻ കഴിയുന്ന. ഇനി ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന എന്നർത്ഥത്തിലാണെന്നുണ്ടെങ്കിൽ ഇല്ലി നഗ്ദർ എന്ന് പറയാം. അഗ്ദർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയും എന്നർത്ഥം, നഗ്ദർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിയും. അപ്പൊ ഇല്ലി നഗ്ദർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിയുന്ന. അപ്പൊ ഹാദാ സഅർ, ഹാദാ സഅർ അഖീർ ഇല്ലി നഗ്ദർ, ഞങ്ങൾക്ക് കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് ഇതാണ്. എന്തിന്? നഅതീക്, താങ്കൾക്ക് നൽകാൻ. ഓക്കെ, നഅതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൽകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന, നഗ്ദർ നഅതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന. ഇല്ലി നഗ്ദർ നഅതി, ഇല്ലി നഗ്ദർ നഅതി, നഅതീക് എന്നുള്ളത് താങ്കൾക്ക്, നിനക്ക് എന്നർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇല്ലി നഗ്ദർ നഅതീക്, താങ്കൾക്ക് വേണ്ടി ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഹാദാ സഅർ അഖീർ, ഹാദാ സഅർ അഖീർ ഇല്ലി നഗ്ദർ നഅതീക്, താങ്കൾക്ക് നൽകാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് ഇതാണ്. ഓക്കെ, എന്നിട്ട് വിശ്വാസമായില്ലെങ്കിൽ നമ്മളെന്ത് പറയും? താങ്കൾ വന്നിട്ട് വേറെ കടയിൽ പോയിട്ട് അന്വേഷിക്കാം, പുറത്ത് ഏത് കടയിൽ ചെന്ന് അന്വേഷിച്ചോ, അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും എന്ന് പറയണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പറയാം? വേറെ സ്ഥലത്ത് പോയിട്ട് അതൊന്ന് നോക്ക് എന്നുള്ളതിന് അത് പറഞ്ഞാൽ മതി. റുഹ് ജർരിബ് ഗൈറന. ഓക്കെ, റുഹ് എന്ന് പറഞ്ഞാൽ പോവുക. ഓക്കെ, റാഹ എന്ന് പറഞ്ഞാൽ പോയി. അത് മുമ്പ് 3-4 വീഡിയോകൾ സീരീസ് ആയിട്ട് ചെയ്തിരുന്നു. ഓക്കെ, പോയി, പോകും, പോകുന്നു എന്നുമായി ബന്ധപ്പെട്ട്. ശരി, അപ്പോൾ പോകൂ എന്നുള്ളതിന് റുഹ് എന്നാണ്. റുഹ് ജർരിബ് ഗൈറന. ജർരിബ്, ജർരിബ് എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്യൂ എന്നുള്ളതാണ്. ഓക്കെ, ജർരിബ് എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്യുക, താങ്കൾക്ക് വേണമെങ്കിൽ നോക്കാം, പോയി നോക്കാം, അന്വേഷിക്കാം എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഓക്കെ, അപ്പോൾ റുഹ് ജർരിബ്, താങ്കൾ പോയി അന്വേഷിച്ചോളൂ, പോയി ട്രൈ ചെയ്തോളൂ, പോയി നോക്കിക്കോളൂ. ഗൈറന എന്നാണ്. ഗൈറന, ഗൈർ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കൂടാതെ എന്ന അർത്ഥത്തിലാണ്, കൂടാതെ, ഒഴികെ എന്ന അർത്ഥം. അപ്പോൾ ഗൈറന എന്ന് പറഞ്ഞ ഒരു ന എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളെ എന്നർത്ഥത്തിന് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, പ്രോനൗൺ ആണ് ന എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈറന എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലാത്ത. ഓക്കെ, അപ്പോൾ ഞങ്ങളൊഴികെ അല്ലെങ്കിൽ ഞങ്ങളല്ലാതെ വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യാം, താങ്കൾക്ക് അത് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ റുഹ് ജരിബ് ഗൈറന, അപ്പോൾ ഞങ്ങളുടെ ഈ കടയല്ലാതെ വേറൊരു കടയിൽ പോയി താങ്കൾ നോക്കിക്കോ, താങ്കൾ ട്രൈ ചെയ്തോ എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശം. ഓക്കെ, റുഹ് ജരിബ് ഗൈറന, ഞങ്ങളല്ലാത്ത ഒരാളുടെ അടുത്ത് പോയിക്കോ. എങ്ങനെയാണ്? റുഹ് ജരിബ് ഗൈറന. അപ്പോൾ എന്ത് മനസ്സിലാവും? താങ്കൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. ഓക്കെ, വ്യത്യാസം മനസ്സിലാകും. ഓക്കെ, അപ്പോൾ അതിനെന്ത് പറഞ്ഞാൽ മതി? വശുഫ്, എന്നിട്ട് നോക്കിക്കോ. ഷുഫ്, ഷാഫ എന്ന് പറഞ്ഞാൽ നോക്കി എന്നാണ്. അപ്പോൾ ഷുഫ് എന്ന് പറഞ്ഞാൽ നോക്ക്, കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. ഷുഫ് എന്നുള്ളത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള വാക്കാണ്. ഓക്കെ, വശുഫ്, വശുഫ് അൽ ഫറഗ്, വശുഫ് അൽ ഫറഗ്, അൽ ഫറഗ് എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് എന്നാണ്, വ്യത്യാസം. ഓക്കെ, വശുഫ് അൽ ഫറഗ്. ഓക്കെ, അപ്പോൾ റുഹ് ജരിബ് ഗൈറന, ഞങ്ങളല്ലാത്ത ആരെങ്കിലുമൊക്കെ വേറെ കടയിൽ പോയിട്ട് താങ്കൾ നോക്കിക്കോ. വശുഫ് അൽ ഫറഗ്, എന്നിട്ട് വ്യത്യാസം താങ്കൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഹാദ സഅർ അഖീർ ഇല്ലി നിഗ്ദിർ അല്ലെങ്കിൽ ഇല്ലി നഗ്ദിർ നഅതീക്, താങ്കൾക്ക് നൽകാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് ഇതാണ്. ഹാദ സഅർ അഖീർ ഇല്ലി നഗ്ദിർ നഅതീക്, ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇല്ലി അഗ്ദിർ അഅതീക്, ഓക്കെ, എനിക്ക് നൽകാൻ കഴിയുന്ന ലാസ്റ്റ് പ്രൈസ് ഇതാണ്. റുഹ് ജരിബ് ഗൈറന വശുഫ് അൽ ഫറഗ്. ഓക്കെ, റുഹ് ജരിബ് ഗൈറന വശുഫ് അൽ ഫറഗ്, താങ്കൾ വേറെ കടയിൽ പോയിട്ട് എന്ത് ചെയ്തോ, ട്രൈ ചെയ്തോളൂ, അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. എനിക്ക് എൻ്റെ മുദീറിനോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല, മുദീറിൻ്റെ പെർമിഷൻ വേണ്ടി വരും. കാരണം ഞാൻ ഇവിടുത്തെ ഒരു ജോലിക്കാരൻ മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഒരു എംപ്ലോയി മാത്രമാണ്. എനിക്ക് മുദീറിനോട് ചോദിക്കാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. പല സന്ദർഭങ്ങളിലും നമുക്കിത് കസ്റ്റമറോട് പറയേണ്ടി വരും. ഓക്കെ, കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ കേൾക്കില്ല, അല്ലെങ്കിൽ അയാളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഒന്നും കഴിയില്ല. അപ്പോൾ നമുക്ക് എന്ത് പറയേണ്ടി വരും, ഇതൊന്നും എൻ്റെ കയ്യിലല്ല, ഇതെനിക്ക് മുദീറിനോട് പെർമിഷൻ ചോദിക്കേണ്ടി വരും, അല്ലാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. ഇതെങ്ങനെയാണ് പറയാന്നുള്ളതാണ്. ഓക്കെ, അത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. മാ ബിയദ്ദി ഷെയ്, മാ ബിയദ്ദി ഷെയ്. ഓക്കെ, യദ്, യദ് എന്നുള്ളത് ശരിക്കും യദ് എന്നാണ് ആ വാക്ക്. യദ്, യദ് എന്ന് പറഞ്ഞാൽ കൈ എന്നർത്ഥം. കൈ, കൈക്കാണ് യദ് എന്ന് പറയാം. അപ്പം അതിന് യദ് എന്നാണ് സംസാര ഭാഷയിൽ ഇവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, മാ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല, ഇല്ല എന്നർത്ഥത്തിന് ഉപയോഗിക്കുകയാണ്. ഷെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്നർത്ഥം. ഒരു കാര്യം എന്നർത്ഥത്തിന് ഒരു വസ്തു, കാര്യം എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഷെയ്. ഓക്കെ, മാ ബി യദ്ദി ഷെയ്. ബി എന്നുള്ളത് ശരിക്ക് ഫീ എന്നുള്ളൊരു വാക്കുണ്ട് അറബിയിൽ, അതൊരു പിന്നെ ഒരു ഹർഫ് എന്നാണ് പറയാം. ഓക്കെ, അതായത് ഇൽ, ഇൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബി എന്ന വാക്കും ചിലപ്പോൾ എന്ത് ചെയ്യും, ഇൻ എന്ന അർത്ഥത്തിലും അറബിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു അർത്ഥത്തിലാണ് ബി. ഇപ്പൊ മാ അല്ല, ബി യദ്ദി, ബി യദ്ദി എൻ്റെ കയ്യിൽ അല്ല, ഷെയ് ഒരു കാര്യവും. ഓക്കെ, അതായത് ഇവിടുത്തെ ഒരു കാര്യവും എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്കിവിടെ ഒന്നും എൻ്റെ അഭിപ്രായത്തിലൊന്നും പറയാൻ കഴിയില്ല, മുതിർന്നോട് എനിക്ക് ചോദിക്കണം എന്നൊക്കെ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, മാ ബി യദ്ദി ഷെയ്, എൻ്റെ കയ്യിലല്ല ഇവിടുത്തെ കാര്യം. അനബസ് ആമിൽ ഹിന, ഞാൻ ഇവിടുത്തെ ഒരു പണിക്കാരൻ മാത്രമാണ്. അല്ലെങ്കിൽ അനബസ് മുവല്ലഫ് ഹിന, ഞാൻ ഇവിടുത്തെ ഒരു എംപ്ലോയി മാത്രമാണ്. ഓക്കെ, മാ ബിയദ്ദി ഷെയ്, എൻ്റെ കയ്യിൽ ഒരു കാര്യമില്ല, എനിക്കൊന്നും സ്വന്തമായി ചെയ്യാൻ ഇവിടെ കഴിയില്ല. അനബസ് ആമിൽ അല്ലെങ്കിൽ അനബസ് മുവല്ലഫ് ഹിന, ഞാൻ ഇവിടുത്തെ ജോലിക്കാരൻ മാത്രമാണ്, ഞാൻ ഇവിടുത്തെ എംപ്ലോയി മാത്രമാണ്, മുതിർന്നോട് ചോദിക്കേണ്ടി വരും എന്നർത്ഥം. പേടിക്കണ്ട, സമയത്തിന് ഞാനത് തീർത്തു തരാം. ചിലപ്പോൾ സർവീസ് സെൻ്ററുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കസ്റ്റമറോട് പറയേണ്ടി വരുന്ന ഒരു സംഗതിയാണ് അല്ലേ? അവർക്ക് വല്ലാത്ത ധൃതിയായിരിക്കും, ഈ സാധനം കിട്ടുമോ, പെട്ടെന്ന് കിട്ടുമോ, അത് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ അവരോട് പറയേണ്ടി വരും എന്ത്, പേടിക്കണ്ട, ഞാനത് സമയത്തിന് തീർത്തു തരാം എന്നുള്ളത്. ഇതെങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളതാണ്. ഓക്കെ, വളരെ സിമ്പിളാണ്. ബഖല്ലസ്, ബഖല്ലസ്, ബഖല്ലസ് എന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തു തരാം എന്നുള്ളതാണ്. ഇപ്പം ഖല്ലസ എന്ന വാക്ക് നേരത്തെ സൂചിപ്പിച്ചു, തീർത്തു, ഫിനിഷ് ചെയ്തു എന്നൊക്കെ പറയാനാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ജോലി തീർന്നു എന്നുള്ളതിന് ഖല്ലസ്ത് അദ്ദവാം, ഞാൻ എൻ്റെ ഡ്യൂട്ടി തീർത്തു, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്നുള്ളതിന് ഖല്ലസ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ബഖല്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർക്കാം എന്നുള്ളതാണ്. അലൽ മൗഇദ്, അലൽ മൗഇദ്, മൗഇദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ്, സ്കെഡ്യൂൾ, ടൈം ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ നമ്മൾ പറയലോ on time. Okay, I will finish this on time, ഞാനത് അല്ലെങ്കിൽ I will complete it on time എന്നൊക്കെ പറയുമല്ലോ, നമ്മളത് സമയത്തിന് തീർത്ത് തരാം എന്നുള്ളത്. അപ്പോൾ മൗഇദ് എന്ന വാക്ക് അതിന് സംസാരത്തിൽ വരുമ്പോൾ മോഅദ് എന്നാ പറയാം, മോഅദ്, മോഅദ്. അപ്പോൾ ബഖല്ലസ് അലൽ മോഅദ്, ഞാനിത് സമയത്തിന് എന്ത് ചെയ്യാം, തീർത്ത് തരാം. ബഖല്ലസ് അലൽ മോഅദ്, ബഖല്ലസ് അലൽ മോഅദ്. ഇനി പേടിക്കണ്ട, പേടിക്കണ്ട എന്നുള്ളതിന് എന്താണ്? മാഫി ഖൗഫ് എന്നൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, മാഫി ഖൗഫ് എന്ന് പറഞ്ഞാൽ പേടിയില്ല എന്നാണ്. മാഫി എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണല്ലോ, ഖൗഫ് എന്ന് പറഞ്ഞാൽ പേടി. അപ്പോൾ മാഫി ഖൗഫ് പേടിയില്ല എന്നുള്ളതാണ്. പക്ഷെ പേടിക്കണ്ട, നീ പേടിക്കണ്ട എന്നുള്ളതിന് എന്താണ് പറയാ? ലാ തഖാഫ് എന്നാ പറയാ. ലാ തഖാഫ്, ലാ തഖാഫ്. ഖാഫ എന്ന് പറഞ്ഞാൽ പേടിച്ചു, ഭയപ്പെട്ടു എന്നുള്ളതിനാണ്. ഓക്കെ, അപ്പോൾ നീ പേടിച്ചു എന്നുള്ളതിന് ഖിഫ്ത് എന്നാ പറയാ. ഇനി നീ പേടിക്കുന്നു എന്ന് പറയാൻ തഖാഫ് എന്ന് പറയും. തഖാഫ്. നീ പേടിക്കണ്ട എന്ന് പറയാൻ ഒരു ലാ ചേർത്ത് കൊടുക്കും മുമ്പിൽ, ലാ തഖാഫ്, ലാ തഖാഫ്. ഓക്കെ, ബഖല്ലസ് അലൽ മൗഇദ്, ഞാനത് സമയത്തിന് തീർത്തു തരാം. ലാ തഖാഫ്, പേടിക്കണ്ട. ഓക്കെ അല്ലേ, പേടിക്കണ്ട എന്നുള്ളത് ഒന്നിൽ അത് ആദ്യം പറയാം ലാ തഖാഫ് ബഖല്ലസ് അലൽ മൗഅദ്, ഞാനത് സമയത്തിന് എന്ത് ചെയ്യാം, തീർത്തു തരാം, പേടിക്കണ്ട എന്ന് നമുക്കിങ്ങനെ പറയാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ചോദ്യങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ ആ കമൻറ്റ് ബോക്സിലൂടെ അല്ലെങ്കിൽ വീഡിയോകളിലൂടെ തീർച്ചയായും അതിന് മറുപടിയും തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മഅസ്സലാമ.